രാജസ്ഥാനിലെ അജ്മീറിൽ നിന്നും ആലുവ പോലീസ് പിടികൂടിയ മോഷണ സംഘത്തെ സംഘം സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ കവർച്ച നടത്തിയതായി സംശയം. ആലുവയിൽ നടന്നതുപോലെ സമാന രീതിയിൽ തൃശൂരും മോഷണ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് എറണാകുളം റൂറൽ എസ് പി അറിയിച്ചു. പ്രതികളെ ആലുവയിലെത്തിച്ച് ചോദ്യം ചെയ്താലേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ.
ആലുവയിൽ ഇരട്ട കവർച്ച നടത്തിയ സംഘത്തെ കഴിഞ്ഞ ദിവസമാണ് അജ്മീറിൽ നിന്നും പോലീസ് പിടികൂടിയത്. ആലുവയിൽ ആളില്ലാത്ത രണ്ടു വീടുകളിൽ മോഷണം നടത്തിയ ശേഷം ഇവർ സംസ്ഥാനം വിടുകയായിരുന്നു. ആലുവയിൽ മോഷണം നടന്ന ദിവസങ്ങളിൽ തൃശൂരിലും മോഷണം നടന്നിട്ടുണ്ട്. സംഘങ്ങളായി തിരിഞ്ഞ് വിവിധയിടങ്ങളിൽ മോഷണം നടത്തുന്നവരാണോ പ്രതികളെന്നാണ് സംശയം. പ്രതികളെ ആലുവയിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്ന് rural S P doctor Vaibhav Saxena വ്യക്തമാക്കി.
വിശദമായ ചോദ്യം ചെയ്യുമ്പോൾ അത് ഈ ആ പ്രതി ആക്ച്വലി കൺഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വിശദമായ ചോദ്യം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ എല്ലാ ശ്രമം ചെയ്യുന്നുണ്ടോ ഈ രണ്ട് പ്രതികൾക്ക് ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി ഉടൻ തന്നെ.
തൊട്ടടുത്ത ദിവസങ്ങളിൽ ആളില്ലാത്ത രണ്ട് വീടുകളിലാണ് ആലുവയിൽ മോഷണം നടത്തിയത്. സി സി ടി വി ദൃശ്യങ്ങളും ലോഡ്ജുകളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. സംസ്ഥാനം വിട്ട പ്രതികളെ രാജസ്ഥാൻ പോലീസിന്റെ സഹായത്തോടെയാണ് അജ്മീറിൽ നിന്നും പിടികൂടിയത്. ഇതിനിടെ പോലീസ് ഉദ്യോഗസ്ഥരെ വെടിവെച്ച് വീഴ്ത്തി ഇവർ രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് രാജസ്ഥാൻ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അവിടെ കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം ശനിയാഴ്ച പ്രതികളെ എത്തിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. janam, Kochi.